നമസ്കാരം. തമിഴ്നാടിൻ്റെ അത്രയൊന്നും താരാരാധന മലയാളികൾക്ക് ഇല്ല എങ്കിലും മലയാളികളായ നടന്മാരെ ഇഷ്ടപ്പെടുന്നവരും ആരാധിക്കുന്നവരും സ്നേഹിക്കുന്നവരുമൊക്കെ ധാരാളമായുണ്ട്. ഒരു കാലഘട്ട അത് ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറി മാറി വരും. ഓരോ സിനിമകൾക്കനുസരിച്ച് മാറി മാറി വരും. ഒരു കാലത്ത് മോഹൻലാലാണെങ്കിൽ പിന്നെ മമ്മൂട്ടിയാകും, പിന്നീട് യുവതാരങ്ങളായ ദുൽഖർ വരാം, ഫഹദ് വരാം, ആസിഫ് അലി വരാം, അങ്ങനെ ആര് വേണമെങ്കിലും വരാം, ടോവിനോ വരാം. അങ്ങനെ ഓരോ പ്രാവശ്യവും ഈ ഏറ്റക്കുറച്ചിലുകൾ, താരത്തിൻ്റെ ആരാധനയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് ഏറ്റവും പോപ്പുലറായി നിൽക്കുന്ന ആളുകൾക്കിടയിലും മാറ്റം വരാറുണ്ട്. പലപ്പോഴും മോഹൻലാലാണ് ഒരു കാലഘട്ടത്തിൽ താരമായി നിന്നതെങ്കിൽ പിന്നീടത് മമ്മൂട്ടിയാവാറുണ്ട്. പിന്നീട് അതങ്ങനെ മാറി മാറി ഓരോ പ്രാവശ്യവും വരും. ഇപ്പോഴിതാ മീഡിയ കൺസൾട്ടിങ് ഏജൻസിയായ ഒരു ഓർമാക്സ് മീഡിയ എന്ന ഒരു സ്ഥാപനം നടത്തിയ സർവേയിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പോപ്പുലറായി നിൽക്കുന്ന നടൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടിയാണ്. കാരണം മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പോപ്പുലറായിട്ട് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച, വ്യത്യസ്തമായ ഹിറ്റുകൾ സമ്മാനിച്ച ഒരാൾ ഒരു നടനാണ് ഇപ്പോൾ മമ്മൂട്ടി. അതായത് കുറച്ച് കാലങ്ങളായിട്ട് ഒരു ആറേഴ് മാസമായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സൂപ്പർ താരം മമ്മൂട്ടി തന്നെയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് മോഹൻലാലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഈ ഓർമാക്സ് മീഡിയയുടെ കുറച്ച് നാളുകളായിട്ട് മോഹൻലാൽ തന്നെയായിരുന്നു സൂപ്പർ താരമായിട്ട്. അത് ഒന്നാം സ്ഥാനത്ത്, ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന മോഹൻലാലായിരുന്നു. ഇപ്പോൾ അത് മമ്മൂട്ടി കൈവശപ്പെടുത്തി മോഹൻലാൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇനി മമ്മൂ മോഹൻലാലിൻ്റെ കുറേ പടങ്ങൾ അടുപ്പിച്ച് വരാനുണ്ട്. ചിലപ്പോൾ അത് വീണ്ടും മോഹൻലാലിലേക്ക് തന്നെ ഒന്നാം സ്ഥാനം കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അത് രണ്ടാം മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് മലയാളികളുടെ യങ് സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹനായ ടോവിനോ തോമസ് ആണ്. ടോവിനോയുടെ ഒരുപാട് പടങ്ങൾ ഇപ്പോൾ ഇങ്ങനെ റിലീസായിട്ടുണ്ട്. ബിജു ഡോക്ടർ ബിജുവിൻ്റെ സിനിമ ഉൾപ്പെടെ ഉള്ള ഒരുപാട് സിനിമകൾ ഇങ്ങനെ ഇപ്പോൾ റിലീസായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് ടോവിനോയാണ് എത്തിയിരിക്കുന്നത്. നാലാം സ്ഥാനം ദുൽഖറിനാണ്. ഡി ക്യു എന്നറിയപ്പെടുന്ന ദുൽഖറിന് നാലാം സ്ഥാനത്തേക്കാണ് എത്തിയിരിക്കുന്നത്. കുറച്ച് നാളുകളായി പടങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടാവാം ഫഹദ് ഫാസിൽ അഞ്ചാം പൊസിഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ ലിസ്റ്റിങ്ങിൽ ഒന്നാം സ്ഥാനം മമ്മൂട്ടിയാണ്, രണ്ടാം സ്ഥാനം മോഹൻലാലാണ്, ടൊവിനോ തോമസ് മൂന്നാം സ്ഥാനം നിൽക്കുമ്പോൾ ദുൽഖർ നാലാം സ്ഥാനത്തും ഫഹദ് ഫാസിൽ അഞ്ചാം സ്ഥാനം കൊണ്ടും തൃപ്തിപ്പെടേണ്ടി വന്നു. ഈ ലിസ്റ്റിങ്ങിൽ ഇങ്ങനെ മാറ്റം വരും. അടുത്ത മാസം അതിനടുത്ത മാസമൊക്കെ ഒരുപാട് റിലീസുകൾ വരുന്നതാണ്. മമ്മൂട്ടിയുടെ റിലീസുണ്ട്, മോഹൻലാലിൻ്റെ റിലീസുണ്ട്, അങ്ങനെ ഈ യുവനടന്മാരുടെയൊക്കെ റിലീസുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ലിസ്റ്റിൽ മാറ്റം വരും എന്ന് തന്നെയാണ് ഈ ഓർമാക്സ് മീഡിയ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ദിലീപും സുരേഷ് ഗോപിയും ഒന്നും ഈ റാങ്കിങ് ലിസ്റ്റിൽ പോലും പെട്ടിട്ടില്ല. അഞ്ചാം സ്ഥാനത്ത് വരും പോലും ഇവരെത്തിയിട്ടില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.